ന്യൂസ് ഇന്ത്യയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം. കേരളത്തിൽ ബി ജെ പിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടാകാനായി ആളുകളില്ലാത്തത് കൊണ്ടല്ല കേന്ദ്ര സഹമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൻ്റെ ബി ജെ പിയുടെ തലപ്പത്തേക്ക് പ്രതിഷ്ഠിച്ചത്. ഒട്ടനവധി സാധ്യതകൾ കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിട്ട് പോലും പരസ്പരമുള്ള പോര് നിമിത്തമാണ് പലപ്പോഴും ബി ജെ പിയുടെ ഓരോ സീറ്റുകളും നഷ്ടപ്പെട്ടു പോയത്. കേരളത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങളായി പതിനൊന്ന് സ്ഥലങ്ങൾ ബി ജെ പിക്ക് ഉണ്ടായിട്ട് പോലും ബി ജെ പിക്ക് ഉദ്ദേശത്തത്ര ഒരു മുൻതൂക്കം നേടാനോ മുന്നേറ്റം നടത്തുവാനോ സാധിക്കാത്ത ഒരു ശ്രമമുണ്ടായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിയുടെ ഉള്ളിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളാണ് ബി ജെ പിയുടെ യുവജന നേതാവായ സന്ദീപ് വാര്യരെ മറുകണ്ഠം ചാടാൻ പ്രേരിപ്പിച്ചത്. ആശയപരമായിട്ടുള്ള ഒരു പാപ്പരത്വം കൊണ്ടോ ആശയപരമായിട്ടുള്ള വിദ്വേഷം കൊണ്ടോ വിയോജിപ്പ് കൊണ്ടോ അല്ല സന്ദീപ് കോൺഗ്രസിൽ ചേർന്നത്. മറിച്ച് സംസ്ഥാന നേതൃത്വത്തിലെ ചില വ്യക്തികളോടുള്ള അഭിപ്രായ ഭിന്നതകളോ അവരുടെ പ്രവർത്തന ശൈലിയുടെ പോരായ്മകൾ കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് ബി ജെ പിക്ക് ഒരു നഷ്ടം തന്നെയാണ് ആ ഒരു പോക്ക് കൊണ്ടുണ്ടായത് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. മാത്രമല്ല, പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബി ജെ പിയാണ്. ആ മുനിസിപ്പൽ കൗൺസിലർമാരും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും തമ്മിലും അത്ര നല്ല ഒരു ബന്ധമല്ല ഉള്ളത്. പ്രത്യേകിച്ച് പാലക്കാട് എന്നുള്ളൊരു സംസ്ഥാന നേതാവുമായി അവർക്ക് ഭിന്ന സ്വരങ്ങളാണ് അവർക്കുള്ളത്. അപ്പോൾ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നിലവിലുള്ള സംസ്ഥാന ഭാരവാഹികളെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ബി ജെ പി വീണ്ടും ഒരു പത്ത് വർഷം പിന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് യാതൊരു ഗ്രൂപ്പിലും പെടാത്ത ഒരു സ്വതന്ത്ര വ്യക്തിത്വമുള്ള, ജനങ്ങളുടെ ഇടയിൽ മതിപ്പുള്ള, നല്ലൊരു കാഴ്ചപ്പാടുള്ള, ഒരു വികസന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ, ഒരു ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭാരവാഹികളുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോഴും ഈ ഒരു മുൻഗണനാ ക്രമം ബി ജെ പി പാലിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ നിന്ന് കേന്ദ്ര നേതൃത്വത്തോട് പരാതി പറയാനായിട്ട് പോയ രണ്ട് പ്രമുഖ നേതാക്കന്മാരെ കേന്ദ്ര നേതൃത്വം ശാസിക്കുകയും അവരോട് ഇത്തരം ഗ്രൂപ്പ് വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മേലിൽ ഏർപ്പെടരുത് എന്ന് താക്കീത് കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരനോട് അദ്ദേഹം ഇപ്പോൾ എടുത്തിട്ടുള്ള നില നിലപാടുകളുമായി മുന്നോട്ട് പോകുവാനാണ് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിയുടെ മുഴുവൻ കടിഞ്ഞാണും തൻ്റെ ഒറ്റ ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ടാണ് അദ്ദേഹം ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പോലും തയ്യാറാക്കുന്നത്. അതിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ടാലന്റ് ഹണ്ട് നടത്തി തന്നെയാണ് ഭാരവാഹികളെയും സ്ഥാനാർത്ഥികളെയും കണ്ടുപിടിക്കുക. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് പല പ്രമുഖ നേതാക്കന്മാരെയും അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള പല കഴിവുറ്റ പ്രവർത്തകരെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടന്നത് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. സന്ദീപ് വാചസ്പതിയെ പോലെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് ചുമതലകളൊന്നും കൊടുക്കാതിരുന്നു. അതുപോലെ തന്നെ ഓരോ ജില്ലാ നേതാക്കന്മാർ പോലും പലപ്പോഴും സംസ്ഥാന നേതൃത്വവുമായിട്ട് അകൽച്ചയിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളോ കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന കാഴ്ചപ്പാടുകളോ വികസന രാഷ്ട്രീയമോ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു അവസരം ഉണ്ടാക്കിയില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെല്ലാം ബി ജെ പിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ മുമ്പിലിരിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിമാരുടെ പട്ടിക ഗ്രൂപ്പിനതീതമായി ഉണ്ടാക്കുക എന്നുള്ളതാണ്. കൂടാതെ കഴിവുറ്റ നേതാക്കന്മാരെ ബി ജെ പിയിൽ നിന്നും മറ്റ് പരിവാറിന്റെ മറ്റ് വിഭാഗങ്ങളിൽ നിന്നും സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമാണ്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന സംസ്ഥാന ഭാരവാഹി പട്ടികകൾ തന്നെ പരിശോധിച്ചാൽ അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പോകുന്ന ആളുകൾ പഴയ തലകളല്ല, പുതിയ തല മുഖങ്ങളാണ് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ പഴയ തലകൾ പലരും ഉരുളുമെന്ന കാര്യത്തിലും ഇനി പഴയ ഒരു മാടമ്പിത്തരം കൊണ്ടോ ഗ്രൂപ്പിസം കൊണ്ടോ ആർക്കെങ്കിലും ഭാരവാഹികളായി സംസ്ഥാനത്ത് വരാൻ സാധിക്കും എന്നുള്ളതോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കെ സുരേന്ദ്രനും വി മുരളീധരനും ഉൾപ്പെടുന്ന ആ പഴയ സംസ്ഥാന രണ്ട് പ്രസിഡന്റന്മാർക്കും അവർക്ക് കൊടുത്തിരിക്കുന്ന ചുമതലകൾ മാത്രം അവർ നിറവേറ്റുക. മറ്റ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനത്തിൽ ഇടപെടാനോ അത് അദ്ദേഹം മുന്നോട്ട് പോകുന്ന മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തുവാനോ സമ്മർദ്ദം ചെലുത്തുവാനോ അദ്ദേഹത്തിനെ നടത്താനോ ഉള്ള യാതൊരു വിധത്തിലുള്ള ഒരു സാധ്യതയും മങ്ങലേറ്റിരിക്കുന്നു. അതിന് കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് തന്നെ അത്തരം പരാതി പറയാൻ എത്തിയവരെ കണ്ടം വഴി ഓടിച്ചും രാജീവ് ചന്ദ്രശേഖരന് എല്ലാവിധ പിന്തുണയും കൊടുത്തും അദ്ദേഹത്തോട് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടികയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത്തിനാല് മണ്ഡലങ്ങളിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസിന്റെ ഒഴിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ വരാൻ പോകുന്ന ആ ഒരു സ്ഥാനാർത്ഥിമാരെയും ബി ജെ പിയുടെ മണ്ഡലങ്ങളിൽ നിർണ്ണയിക്കാൻ പോകുമ്പോൾ ഇനി ശ്രദ്ധേയമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകും എന്ന് മാത്രമല്ല, ഇരുമുന്നണിയിലും, ഇടത് വലത് ഇരുമുന്നണിയിലും പെട്ട പല ഘടകകക്ഷികളും ബി ജെ പിയുടെ ഭാഗമായി മാറാനും സി പി എമ്മിൽ പോലും പല നേതാക്കന്മാരും ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയും കോൺഗ്രസിന്റെ പല ഘടകകക്ഷികളും അതുപോലെ തന്നെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ മത്സരിക്കാനുമുള്ള സാധ്യതയുടെ ആദ്യപടിയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വച്ച ഒരു കന്ന്. അവിടെ കേരള കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ആളാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായത്. മാത്രമല്ല, സ്വതന്ത്രരായിട്ടുള്ള ചില വ്യക്തികൾ സാംസ്കാരിക കേരളത്തിൽ വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന കലാകാരന്മാരും അതുപോലെ സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർ തുടങ്ങിയ ഒരു വലിയ വിഭാഗം ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയം കൂടുതലായി ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം മറ്റ് രണ്ട് വിഭാഗങ്ങളിൽ, രണ്ട് മുന്നണികളിലും പ്രത്യേക മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും നമ്മൾ ഈ ബി ജെ പിയുടെ രാഷ്ട്രീയവും അവരുടെ ഭാരവാഹി പട്ടികയും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ആളുകൾ, അവരുടെ മണ്ഡലങ്ങൾ തുടങ്ങിയ ഇനം തിരിച്ചിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കും.